ഹായ് ഓൾ, എല്ലാവർക്കും prarthanatheertham ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കൈകളിൽ നിന്ന് വഴുതിയോ അല്ലാതെയോ സാധനങ്ങൾ താഴേക്ക് വീഴുന്നത് സർവ്വസാധാരണമാണ്. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വസ്തുക്കൾ താഴേക്ക് വീഴുന്നത് എല്ലാ വീടുകളിലും നടക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ എല്ലാ വ്യക്തികൾക്കും സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ചില സാധനങ്ങൾ മാത്രം അടിക്കടി ഇങ്ങനെ കയ്യിൽ നിന്ന് താഴേക്ക് വീഴുന്നത് അശുഭകരമാണ്. ഇങ്ങനെ നിങ്ങൾക്ക് സംഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ദൗർഭാഗ്യങ്ങളെക്കുറിച്ചുള്ള സൂചനകളോ അടയാളങ്ങളോ ആയിരിക്കാം. ഏതൊരു വസ്തുവായാലും നമ്മുടെ കയ്യിൽ നിന്ന് ഒന്നോ രണ്ടോ തവണയൊക്കെ താഴെ വീഴുന്നത് സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോകുന്നതാണ്. അത് അത്ര വലിയ കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല, എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും ഇത്. എന്നാൽ പതിവായിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ ഇങ്ങനെ താഴേക്ക് വീഴുന്നത് നിങ്ങൾക്ക് നിർഭാഗ്യം വന്നു ഭവിക്കാൻ കാരണമാകും എന്നാണ് പറയുന്നത്. ഇതുമൂലം ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്ക് വന്നു ചേരാം. ഗ്രഹദോഷങ്ങളോ ഗ്രഹങ്ങളുടെ അപ്രീതിയോ അല്ലെങ്കിൽ വാസ്തുദോഷമോ ഒക്കെ കാരണം ഇങ്ങനെ സംഭവിക്കാം. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ചില വസ്തുക്കൾ പതിവായിട്ട് കയ്യിൽ നിന്ന് താഴേക്ക് വീണാലാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അത് ഏതൊക്കെ വസ്തുക്കളാണ് എന്നുള്ളത് ഞാൻ പറയാം. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ പറയുന്ന വസ്തുക്കൾ പതിവായിട്ട് താഴേക്ക് വീഴുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്ന സമയത്തും വളരെയധികം ശ്രദ്ധയോടുകൂടെ വേണം ചെയ്യാനായിട്ട്. നിങ്ങൾ പുതിയതായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി ചോദിക്കാവുന്നതാണ്, അതിനുള്ള മറുപടി നൽകുന്നതായിരിക്കും. പതിവായി നമ്മുടെ കയ്യിൽ നിന്ന് താഴേക്ക് വീഴാൻ പാടില്ലാത്ത വസ്തുക്കളിൽ ആദ്യം തന്നെ പറയേണ്ടത് ആരതിത്താലവും ചെരാതുമാണ്. ആരതിത്താലമോ അതിൽ കത്തിച്ചു വച്ചിരിക്കുന്ന ചിരാതോ കയ്യിൽ നിന്ന് അടിക്കടി താഴേക്ക് പതിക്കുന്നത് നല്ല ലക്ഷണമല്ല. നിങ്ങൾ ആരാധിക്കുന്ന ദേവീദേവന്മാർ നിങ്ങളുടെ പൂജകൾ സ്വീകരിച്ചിട്ടില്ലെന്നും നിങ്ങൾ എന്തോ അനിഷ്ടകരമായ കാര്യം പ്രവർത്തിച്ചിരിക്കുന്നുവെന്നുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന എന്തോ ഒരു ദുരന്തം വന്നേക്കാമെന്നും ഇത് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആരതി പൂജയിലെ വിളക്ക് പെട്ടെന്ന് അണയുന്നതും നല്ലതല്ല. ഇത് ഒരു ദോഷകരമായ കാര്യമാണ്. ഇതിന് അടിയന്തിരമായി ചെയ്യേണ്ട ഒരു പരിഹാരം എന്നത് ആരതി പൂജ ആദ്യം മുതൽ ആരംഭിക്കുക എന്നതാണ്. ഇത് ദോഷഫലങ്ങളെ കുറയ്ക്കും. അടുത്ത വസ്തു എന്ന് പറയുന്നത് എണ്ണ, കുരുമുളക് തുടങ്ങിയവയാണ്.
ഇതെല്ലാം തന്നെ ശനിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വസ്തുക്കളാണ്. അതിനാൽ കുരുമുളക് എണ്ണ, പ്രത്യേകിച്ച് കടുകെണ്ണ തറയിൽ വീണ് കഴിഞ്ഞാൽ ഇത് ശനിദേവനെ അസ്വസ്ഥനും കോപാകുലനുമാക്കും. അതുകൊണ്ട് തന്നെ എണ്ണ, കുരുമുളക് തുടങ്ങിയവ തറയിൽ വീണ് കഴിഞ്ഞാൽ ജീവിതത്തിൽ ശനിയുടെ ദോഷങ്ങൾക്ക് കാരണമായി തീരും. അതുപോലെ തന്നെ നെല്ലും അരിയും ചേർന്ന് അക്ഷതവും ധാന്യങ്ങളും മഹാലക്ഷ്മിക്ക് പ്രീതികരമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ വസ്തുക്കൾ കയ്യിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിക്ക് അപ്രീതിയുണ്ട് എന്ന് മനസ്സിലാക്കണം. അശ്രദ്ധമായി നിങ്ങളുടെ കൈകളിൽ നിന്ന് ഇവ വീഴുകയോ അല്ലെങ്കിൽ അബദ്ധത്തിൽ അതിൽ ചവിട്ടുകയോ ചെയ്താൽ അതിനെ നെറ്റിയിൽ തൊട്ട് നമസ്കരിച്ച് തെറ്റിന് ക്ഷമ ചോദിക്കണം. ഇനി മറ്റൊന്നാണ് പാല് തിളച്ചു തൂവുന്നത്. ഗൃഹപ്രവേശ വേളയിൽ പാല് തിളച്ചു തൂവുന്നത് വളരെ ശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ സാധാരണ സാഹചര്യങ്ങളിൽ പാല് തിളച്ചു തൂവുന്നത് അത്ര നല്ലതല്ല. പ്രത്യേകിച്ച് എപ്പോഴും ഇങ്ങനെ സംഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ലക്ഷ്മി ദേവി വീട് വിട്ടു പോകാൻ ഇത് കാരണമാകും എന്നാണ് പറയുന്നത്. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. എന്തെങ്കിലും കഴിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഭക്ഷണമോ വെള്ളമോ തറയിലേക്ക് വീഴുകയോ കളയുകയോ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ലക്ഷ്മി ദേവിയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഐശ്വര്യക്ഷയം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്നിവയിലേക്ക് ഈയൊരു കാര്യം നിങ്ങളെ നയിച്ചേക്കാം. ഉപ്പ് തറയിൽ വീഴാൻ പാടില്ല എന്നുള്ളത് പണ്ട് മുതലേ നിങ്ങളെല്ലാവരും തന്നെ കേട്ട് വന്ന ഒരു കാര്യമായിരിക്കും. അബദ്ധത്തിൽ പോലും കയ്യിൽ നിന്ന് ഉപ്പ് തറയിലേക്ക് വീഴാൻ പാടില്ല. ഇങ്ങനെ വീഴുന്നത് ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പായിരിക്കും. അതുപോലെ തന്നെ സന്ധ്യ കഴിഞ്ഞാൽ ആർക്കും തന്നെ ഉപ്പ് കടം കൊടുക്കാൻ പാടില്ല. കടം കൊടുക്കാൻ പാടില്ല എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ഷോപ്പിൽ നിന്നാണെങ്കിൽ പോലും സന്ധ്യയ്ക്ക് ശേഷം ഉപ്പ് വാങ്ങിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. സന്ധ്യയ്ക്ക് ശേഷം ഉപ്പ് വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്താൽ ദാരിദ്ര്യത്തിലേക്കും സാമ്പത്തിക പ്രശ്നങ്ങളിലേക്കും ഇത് നയിക്കും. പാചകം ചെയ്യുന്ന സമയത്ത് പാത്രങ്ങൾ താഴെ വീഴുന്നത് സ്വാഭാവികമാണ്. എല്ലാ വീടുകളിലും നടക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. എന്നാൽ ഇത് അടിക്കടി സംഭവിക്കുന്നത് ദോഷകരമാണ്. ശ്രദ്ധക്കുറവ് തന്നെയാണ് അടിക്കടി ഇങ്ങനെ സംഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം. അതുകൊണ്ട് തന്നെ ഇത് ജീവിതത്തിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കും. വാസ്തുദോഷവും ഇതിന് ഒരു കാരണമാകാം. ഇങ്ങനെ പാത്രങ്ങൾ അടിക്കടി വീഴുന്നത് ജീവിതത്തിൽ പ്രശ്നങ്ങളും ദൗർഭാഗ്യങ്ങളും ഉണ്ടായേക്കാം. ഒപ്പം തന്നെ ലക്ഷ്മി കോപത്തിനും ഇത് കാരണമാകും. പലപ്പോഴും ശ്രദ്ധയില്ലായ്മ തന്നെയാണ് ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ കയ്യിൽ നിന്ന് താഴെ വീഴാനുള്ള പ്രധാന കാരണം. ചില ഘട്ടങ്ങളിൽ അറിയാതെയും സംഭവിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യാനായിട്ട്. ഇത് നമ്മുടെ ജീവിതത്തിൽ പല നാശങ്ങളും വരുത്തിയേക്കാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കുറച്ചു പേർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി കാണുമെന്ന് വിചാരിക്കുന്നു. നന്ദി.